ജൂൺ 5 ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി വാഴക്കുണ്ടം ഗവൺമെന്റ് LP സ്കൂളിൽ പരിസ്ഥിതി അവബോധ ക്ലാസുകളും പരിപാടികളും നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
June 5 ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സ്കൂളുകളിൽ പരിസ്ഥിതി അവബോധ ക്ലാസുകളും പരിപാടികളും നടന്നു. cherupuzha പഞ്ചായത്ത് തല പരിസ്ഥിതി ദിനാചരണം വാഴക്കുണ്ടം ഗവൺമെന്റ് LP സ്കൂളിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ school മുറ്റത്ത് മാവിൻ തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കൊച്ചുകുട്ടികൾ മുതൽ പരിസ്ഥിതി സംരക്ഷിക്കേണ്ടതിന് ആവശ്യകത മനസ്സിലാക്കുന്നതിനും അങ്ങനെ നമ്മൾ മുതിർന്നു വരുമ്പോഴും നല്ല പരിസ്ഥിതി സ്നേഹികളായിട്ടും നല്ല പൗരന്മാരായി മാറുന്നതിനും വേണ്ടിയാണ് ഈ ദിനം നമ്മളിവിടെ തന്നെ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ചെറിയ കുട്ടികളായ നിങ്ങളുടെ അടുത്ത് നമ്മൾ പഞ്ചായത്ത് കൃഷിഭവൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ വൃക്ഷത്തൈ നട്ടുകൊണ്ട് നമ്മൾ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി തരികയാണ്. നമ്മുടെ പരിസ്ഥിതിയെ നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി തരണമെന്നാണ് കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്.
School head mistress CK Beena സ്വാഗതം പറഞ്ഞു.
ഒരു പരിപാടിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ആദരവോടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷത വഹിക്കുന്നത് ആറാം വാർഡ് മെമ്പർ ശ്രീ മാത്യു സാറാണ്. അദ്ദേഹത്തെയും പരിപാടിയിലേക്ക് ആദരവോടെ സ്വാഗതം ചെയ്യുന്നു.
മാത്യു കാരിത്താങ്കൽ അധ്യക്ഷത വഹിച്ചു.
ലോക പരിസ്ഥിതി ദിനമാണ് നിങ്ങൾക്കറിയാം, ജൂൺ 5-ാം തീയതി. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ നടുകയാണ് ഈ സ്കൂളിൻ്റെ പരിസരത്ത്. നമുക്കറിയാം, പ്രകൃതിയെക്കുറിച്ചും ആവാസ വ്യവസ്ഥകളെക്കുറിച്ചുമൊക്കെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആണ് ഈ ലോക പരിസ്ഥിതി ദിനമായിട്ട് ജൂൺ 5-ന് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കുട്ടികൾക്ക് ബോധ്യമാകുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആ പ്രകൃതിയെയും നമ്മൾ ജീവിക്കുന്ന പരിസരത്തെയും ഒക്കെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യം.
കൃഷി ഓഫീസർ അഞ്ജു പി, കൃഷി assistant Suresh Kuttoor, PTA president Prashanth AP, SMC chairman Biju Thennadiyil, mother PTA president Jaya Sunil തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ ഇനി വരും തലമുറകളാണ് ഇന്നത്തെ പരിസ്ഥിതി സംരക്ഷിക്കേണ്ടത്. അപ്പം അതിനുവേണ്ടി ഒരു ജൂൺ 5 എന്ന് പറയുന്നൊരു ദിവസം മാത്രമല്ല, അല്ല, നിങ്ങൾ ഒരു മരം നടണമെങ്കിൽ ജൂൺ 5 മാത്രമല്ല, എല്ലാ ദിവസവും എന്ത് ചെയ്യണം? ആ മരം നോക്കുകയും പരിപാലിക്കുകയൊക്കെ വേണം. അപ്പൊ ഇത്തവണ നമ്മൾ കൃഷി വകുപ്പ് സ്കൂളുകളിൽ ഫലവൃക്ഷത്തൈ നടീൽ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇത്തവണ പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. അപ്പോൾ ഈ ചെറിയ കുട്ടികൾ വേണം, നാളത്തെ പൗരന്മാരാണ്. അപ്പൊ അവർ വേണം ഈ പരിസ്ഥിതിയെ ഇനി സംരക്ഷിച്ചു കൊണ്ടുപോകാൻ വേണ്ടി.
വിദ്യാർത്ഥികൾക്ക് സീനിയർ അസിസ്റ്റന്റ് പ്രീജ ടീച്ചർ പരിസ്ഥിതി അവബോധ ക്ലാസ് എടുത്തു.
നമുക്ക് വേണ്ട 3 R ഏതൊക്കെയാന്ന് പറഞ്ഞേ? Reduce, reuse, recycle. ഇത്രയും പഠിച്ച ഓർത്താ മതി. പിന്നെ ഇപ്രാവശ്യത്തെ നമ്മുടെ പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്താന്ന് പറഞ്ഞേ? Beat plastic pollution. Plastic ഇടാൻ പറ്റുമോ? പ്ലാസ്റ്റിക് കത്തിക്കാൻ പറ്റുമോ? ഇല്ല. അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പരിസ്ഥിതിക്ക് ദോഷമാണ്. അപ്പൊ അങ്ങനെ നമ്മൾ റെഡിയാവും. നിങ്ങൾ.
കുട്ടികൾക്ക് school head mistress CK Beena വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. കൃഷിഭവന്റെ സഹകരണത്തോടെ പച്ചക്കറി കൃഷിക്ക് പ്രാധാന്യം നൽകിയുള്ള പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ പറഞ്ഞു.
2025-26 വർഷം പ്രഖ്യാപിച്ച സമഗ്ര പച്ചക്കറി വികസന പദ്ധതി, ആ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളോടിപ്പോൾ പഞ്ചായത്ത് തലത്തിലും വാർഡ് തലത്തിലും ആക്ഷൻ പ്ലാൻ തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നടീൽ വസ്തുക്കളും അതുപോലെ തന്നെ പച്ചക്കറി വിത്തുകളും വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ cherupuzha പഞ്ചായത്തിലെ പ്രൈമറി മേഖലയിലെ ഏക ഗവൺമെൻറ് സ്കൂളായ ഈ എടവരമ്പ LP സ്കൂളിൽ കുട്ടികൾ വളരെ സജീവമായി, കുട്ടികളും അതുപോലെ തന്നെ ഇവിടെയുള്ള രക്ഷിതാക്കളും അതുപോലെ PTA കമ്മിറ്റിയും അധ്യാപകരും എല്ലാം വളരെ സജീവമായി പച്ചക്കറി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നമ്മൾ ഈ വർഷം വളരെ സമഗ്രമായ രീതിയിൽ നമ്മുടെ സർക്കാരിൻ്റെ പദ്ധതി പ്രകാരം പച്ചക്കറി തുടരാൻ വേണ്ടിയിട്ട്, പച്ചക്കറി തുടങ്ങാൻ വേണ്ടി ആരംഭിച്ചിട്ടാണുള്ളത്. അതിൻ്റെ ഭാഗമായാണിപ്പോൾ നമ്മുടെ പച്ചക്കറി തൈകൾ, ആ പച്ചക്കറി തൈകൾ ഇപ്പോൾ HM ബഹുമാനപ്പെട്ട ബീന ടീച്ചർക്ക് കൈമാറിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു തുടക്കം മാത്രമാണ്. ഇതിൻ്റെ ഭാഗമായി നമ്മൾ ഒരു 50 സെൻറ്റിൽ പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പ്രൊജക്റ്റ് നിർദ്ദേശങ്ങളെല്ലാം നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭിക്കുന്ന മുറക്ക് നമ്മൾ ഈ എടവരമ്പ LP സ്കൂളിൽ PTA-യുടെ അധ്യാപകരുടെയും അതുപോലെ തന്നെ കുഞ്ഞു മക്കളുടെയും സഹകരണത്തോടുകൂടി പച്ചക്കറി വ്യാപിപ്പിക്കും എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.